നമസ്കാരം, success media യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം സംരംഭകൻ എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചത്. അതിൻ്റെ രണ്ടാമതൊരു ഭാഗമാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഒരു സംരംഭകനാകണമെങ്കിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെയിനായിട്ടുള്ളൊരു പോയിന്റ്, അതാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഒരൊറ്റ പോയിന്റ് മാത്രം ഊന്നി ഉള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. നാം എപ്പോഴും ഒരു സംരംഭകനാകാൻ വേണ്ടിയിട്ട് നമ്മൾ നെട്ടോട്ടം ഓടുന്നതിനിടയിൽ നമ്മൾ പല ആളുകളെയുമായിട്ടും കണ്ടുമുട്ടും. ഓരോ ആളുകളെയും കാണുന്നത് യാദൃശികമല്ല എന്ന് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അത് എപ്പോഴോ എങ്ങനെയൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച കുറച്ച് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അത് ദൈവഹിതമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഏതൊരു മനുഷ്യനെയും എവിടെയും ആളുകൾ കണ്ടെത്തുന്നതും യാദൃശികമായിട്ടല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ യാദൃശികമായിട്ടല്ലാതെ കാണുന്ന, എപ്പോഴും നമ്മൾ പറയും യാദൃശികമായിട്ട് വന്ന ഒരു വ്യക്തി, ആ യാദൃശികമായിട്ട് വരുന്ന വ്യക്തികളുടെ ഇടപെടൽ കൊണ്ട് എനിക്ക് നഷ്ടം സംഭവിച്ചു, അല്ലെങ്കിൽ ഞാൻ വഴിയാധാരമായി എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ഒരിക്കലും അത് യാദൃശികമല്ല, അതെപ്പോഴോ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് നമ്മൾ മെയിനായിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം അത് നമ്മൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ സംഭവിക്കുന്ന കുറേ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവാം. ഈ സംഭവങ്ങളിലെല്ലാം നമ്മൾ കൂട്ടിക്കുഴിച്ച് വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ഒരു നമ്മൾ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു കൺക്ലൂഷൻ അതെന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും വിജയത്തിന് അതിൻ്റെ ഒരു ഇൻവെസ്റ്റേഴ്സിൻ്റെ ഐക്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഐക്യമെന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സിന് തമ്മിൽ ഒരു ഐക്യപ്പെടൽ നിർബന്ധമായിട്ടും ഉണ്ടാകും. കാരണം നമ്മളെപ്പോഴും ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനെ അംഗീകരിക്കുന്നവരോ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനെ സ്നേഹിക്കുന്നതുമായ ആൾക്കാരാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കയ്യിൽ അധികം മുടക്കാൻ പണമില്ല. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ ചേർന്ന് നമ്മൾ വളരെയധികം സന്തോഷത്തോടെ കൊണ്ടുപോകാം എന്ന് കരുതി ഒരു പ്രധാനപ്പെട്ട ഒരാളെ നമ്മൾ കണ്ടെത്തി വെക്കും. ഇന്ന ആളെ നമുക്ക് ആപ്റ്റാണ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് പണമുണ്ട്, അദ്ദേഹത്തിന് ജീവിത നിലവാരം വളരെ നല്ല രീതിയിലുള്ള ജീവിത നിലവാരമാണ്, അദ്ദേഹത്തിന് അത്യാവശ്യം ആളുകളുമായിട്ടുള്ള ഇൻട്രാക്ട് ചെയ്യാനുള്ള കഴിവുകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇൻട്രാക്ട് ചെയ്യാനുള്ള കഴിവ് എന്നതിലപ്പുറം കുറച്ച് ആൾക്കാരുമായിട്ട് വ്യക്തിബന്ധങ്ങളുണ്ട്. ഈ രണ്ട് മൂന്ന് ഘടകങ്ങൾ വെച്ചിട്ടാണ് നമ്മളൊരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുക. ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ അവിടെ നമ്മൾ സംസാരിക്കുന്ന സംസാരങ്ങളെല്ലാം ലാഭത്തെ ഊന്നിയുള്ള സംസാരങ്ങൾ മാത്രമായിരിക്കും. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മളൊരാളെ കൺവിൻസ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചില വാക്കുകൾ പ്രോഫിറ്റ് മാത്രമാണ്. ഈ പ്രോഫിറ്റിൽ ഊന്നിയുള്ള സംസാരത്തിലാണ് എല്ലാ ആളുകളും പെട്ടെന്ന് വീണു പോകുന്നത്. അതിനകത്തൊരു നഷ്ടസാധ്യത എപ്പോഴും എവിടെയും കടന്നു വരാറില്ല. ആ ഒരു നഷ്ടസാധ്യത നമ്മളെപ്പോഴും പറഞ്ഞ് ബോധിപ്പിച്ചാൽ തന്നെ അവർ പറയും അത് ഈസി സില്ലിയായിട്ടുള്ളൊരു വിഷയമാണ്, അത് നമുക്കെപ്പോഴും തരണം ചെയ്യാവുന്ന വിഷയമാണ്. അവർ തരണം ചെയ്യാമെന്ന് പറയുന്ന വിഷയമെന്ന് പറയുമ്പോൾ അതിനകത്ത് സാമ്പത്തികമായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകൾ മാത്രമാണ് അവർ തരണം ചെയ്യാൻ എടുക്കുന്ന മാനദണ്ഡം. അവർക്ക് ആ പ്രോജക്റ്റിനെ കുറിച്ച് അറിയില്ല എങ്കിൽ പോലും അതിനെക്കുറിച്ച് വളരെ നന്നായിട്ട് എനിക്ക് അറിയാമെന്ന് സ്വയം വിശ്വസിക്കുകയും അത് മറ്റുള്ളവരെ പറഞ്ഞ് ബോധിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു തിരക്കിനിടയിൽ അതിനെക്കുറിച്ച് പഠിക്കാൻ അവർ തയ്യാറാകാതെ പോകും എന്നതാണ് ഏറ്റവും വലിയൊരു ദുരവസ്ഥ. അപ്പോൾ അവർക്ക് അവരുടെ ഏതൊരു വിഷയത്തിനും പണം ആവശ്യമാണ്. ഇപ്പോൾ എപ്പോഴും പണം ആവശ്യമാണ്. ആ പണത്തിന് ഒരു ലിമിറ്റേഷനുണ്ട്. ആ ഒരു പണത്തിന് ലിമിറ്റേഷൻ ഉണ്ട് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
എന്ത് കാര്യവും നമുക്ക് പണം കൊണ്ട് നേടാൻ കഴിയുമായിരുന്നെങ്കിൽ ഇന്ന് ലോകത്ത് ഒരു അസുഖവും വരില്ലായിരുന്നു. നമുക്കിപ്പോൾ കൊറോണ എന്ന് പറയുന്ന മഹാമാരി ഇന്ന് രണ്ടാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ രണ്ടാമത്തെ വർഷം പൂർത്തിയാകാൻ പോകുന്ന ഈ സമയത്തും നമുക്കതിനെ പിടിച്ചു കെട്ടാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് നമുക്ക് പണമില്ലാഞ്ഞിട്ടല്ല, നമുക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പിൻബലമില്ലാഞ്ഞിട്ടല്ല, നമുക്ക് വളരെ വലിയ സയൻറ്റിസ്റ്റുകളില്ലാഞ്ഞിട്ടല്ല, നമുക്ക് ഡോക്ടർമാരില്ലാഞ്ഞിട്ടല്ല, നമുക്ക് ആരോഗ്യ പ്രവർത്തകരില്ലാഞ്ഞിട്ടല്ല. പക്ഷേ ആ ഒരു വൈറസിനെ തകർക്കാൻ നമ്മുടെ കയ്യിൽ ആയുധങ്ങളില്ല. ആയുധങ്ങളില്ല എന്ന് പറഞ്ഞാൽ ആ ആയുധങ്ങൾ, നമ്മുടെ കയ്യിലുള്ള ആയുധങ്ങൾ വളരെ പര്യാപ്തമല്ല അല്ലെങ്കിൽ അപര്യാപ്തമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അതേപോലെ തന്നെ നമ്മളൊരു ഫാമിംഗ് പ്രോജക്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്ത് പണം രണ്ടാമതേ വരുന്നുള്ളൂ എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ വളരെ നല്ലതാണ്. കാരണം നമ്മളിടുന്ന ഏതൊരു ബ്രീഡിനെ ആണേലും ആ ബ്രീഡിന് നമ്മളാൽ ചെയ്യാൻ കഴിയാത്ത തരത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം വന്നാൽ, നമ്മുടെ കയ്യിൽ നിൽക്കാത്തൊരു വിഷയം വന്നാൽ, ആ ഒരു വിഷയത്തെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ നമ്മൾ പാളിപ്പോയാൽ തീർച്ചയായിട്ടും അവിടെ ആ കോഴികൾ ഒന്നടങ്കം നഷ്ടപ്പെട്ടു പോകും. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ ഒരു ഫാമിൽ ഇപ്പോൾ നമുക്ക് ലോക്ക്ഡൗണുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം തന്നെ ഞാൻ പറയാം. ലോക്ക്ഡൗണുമായിട്ട് നമുക്കിപ്പോൾ ഒരു ഫാമിൽ ഒരു വലിയൊരു നല്ലൊരു പിന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വർക്കറുണ്ട്. ആ വർക്കർ കണ്ടിന്യൂസ് ആയിട്ട് ആ ഫാം ശ്രദ്ധിച്ചു പോകുന്നു, വളരെ ശാന്ത സ്വഭാവത്തിൽ ശ്രദ്ധിച്ചു പോകുന്നു. അപ്പോഴാണ് മറ്റുള്ളവർക്ക് ഒരു ഐഡിയ തോന്നുക, അയ്യോ ഇതിനകത്ത് ഇപ്പോൾ അവിടെ ലെയർ ഫാമിംഗ് ആണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ കണക്കൂട്ടിക്കോളൂ. ഇപ്പോൾ ഒരു വളരെ വൈഡായിട്ടുള്ള ഒരു വലിയൊരു ഷെഡാണ്, അതിനകത്തൊരു ഏരിയയിൽ ലെയർ ഫാമിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ലെയർ ഫാമിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് മറ്റുള്ളവർക്ക് പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ സജീവമായിരിക്കുന്ന ഇവർക്ക് പലതരത്തിലുള്ള പിരിമുറുക്കങ്ങൾ അല്ലെ പലതരത്തിലുള്ള ഐഡിയാസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവർ ചിന്തിക്കുകയാണ്, നമുക്കിവിടെ കുറച്ച് പിന്നെ ബ്രോയിലറിനെ കൂടി ഇടാം. ആ ബ്രോയിലറിനെ കൂടി ഇടാം എന്ന് പറയുമ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന ആളോട് ചോദിക്കുമ്പോൾ ഇവിടെ ബ്രോയിലറിനെ കുറിച്ച് നമുക്ക് ഇട്ടുകൂടെ എന്ന് ചോദിക്കും. അവൻ ആദ്യം ചിലപ്പോൾ അതിൻ്റെ ശരിയായിട്ടുള്ള വശം മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഇട്ടാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒന്ന് രണ്ട് വട്ടമൊക്കെ പറയും, അയ്യോ അത് വിടണ്ട, ഇപ്പം ഇടണ്ട, ഇപ്പം ഇടണ്ട, നമുക്ക് പിന്നീട് ഇടാം, നമുക്ക് അടുത്ത ഷെഡിലേക്ക് ഇടാം എന്നൊക്കെ പറഞ്ഞാലും ഇവർ പൈസ മുടക്കുന്ന ഇൻവെസ്റ്റേഴ്സിൻ്റെ ആഗ്രഹം, ആ അഭിലാഷം സാധിച്ചു കൊടുക്കുക എന്നതാണല്ലോ ഒരു വർക്കറുടെ പ്രധാനപ്പെട്ട കടമ. അപ്പോൾ അവിടെ നമ്മൾ അവസാനം ഇവർക്ക് വഴങ്ങിക്കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ ആ ഒരു ബ്രോയിലറിൻ്റെ ക്വാളിറ്റി ഏറ്റവും വലിയ പ്രശ്നമാണ്. ആ ബ്രോയിലറിൻ്റെ ഫാമിംഗ് ഏറ്റവും ക്രിട്ടിക്കൽ സിറ്റുവേഷനാണ് ആ ഒരു ഫാമിൽ. ക്രിട്ടിക്കൽ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ആ ബ്രോയിലർ ബ്രീഡിനെ സംബന്ധിച്ച് പല ഏരിയകളിലൂടെ കറങ്ങിയാണ് നമ്മുടെ കയ്യിലേക്ക് വരിക. അതുപോലെ തന്നെ ബ്രോയിലർ ഫീഡിൽ പ്രീമിയം മുതൽ ഏറ്റവും ലോ ലെവലിലുള്ള ക്വാളിറ്റിയുള്ള ബ്രീഡുകൾ വരെയുണ്ട്. ഈ ബ്രീഡുകളെ നമ്മൾ ഫാമിൽ കൊണ്ടിട്ടാൽ എന്ത് അസുഖമായിട്ട് ആ ബ്രീഡുകൾ കയറി വന്നാലും ആ ഫാമിങ്ങിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ നമ്മൾ നിസ്സഹായനായി ഇരിക്കേണ്ട ഒരവസ്ഥ വരാൻ സാധ്യതയുണ്ട്. അത് പോകട്ടെ, നമ്മൾ അതിനെ റിക്കവർ ചെയ്തു എന്ന് കരുതുക. അങ്ങനെ വരുന്ന ഒരു ഫാമിങ്ങിൽ നമ്മൾ പൂർണ്ണമായിട്ടും റിക്കവർ ചെയ്തു എന്ന് കരുതുക. ഈ റിക്കവർ ചെയ്തിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്കൊരു ട്രിപ്പിൾ ലോക്ക്ഡൗണോ എന്തെങ്കിലും സംഭവിക്കുന്നു. ട്രിപ്പിൾ ലോക്ക്ഡൗൺ സംഭവിക്കുന്നു, എല്ലാ കടകളും അടച്ചിട്ടിരിക്കുന്നു, നമുക്ക് പുറത്തോട്ടിറങ്ങാൻ സമയമില്ല. ഇപ്പോൾ ഇതിൻ്റെ വർക്കർ എവിടെ സ്വന്തം വീട്ടിലാണെങ്കിൽ അത് മാനേജ് ചെയ്യാനുള്ളൊരു കഴിവ് ഇല്ലാത്ത ഒരാളാണ് ഇതിൻ്റെ സംരംഭകൻ എന്നാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഓണറെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വരുന്ന പാളിച്ചകൾ വളരെ വലുതാണ്.
അതുമായിക്കോട്ടെ, ഇതെല്ലാം തരണം ചെയ്ത് ട്രിപ്പിൾ ലോക്ക്ഡൗൺ എല്ലാം തരണം ചെയ്ത് നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണ്. ട്രിപ്പിൾ ലോക്ക്ഡൗൺ എല്ലാം തരണം ചെയ്ത് നമ്മൾ നേരെ ഈ ഫാമിൽ ചെല്ലുന്നു. ഫാമിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്കാവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസ്, അതായത് അപ്പോൾ നമുക്ക് ആവശ്യമുള്ള റോ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ മെഡിസിനാണ്. ഈ മെഡിസിൻ അവിടെ നമുക്ക് പുറത്തോട്ട് പോകാൻ സൗകര്യമില്ല, നമുക്കവിടെ നമുക്ക് ലോക്കൽ സപ്പോർട്ടില്ല, നമുക്ക് ലോക്കലായിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ ID card, നമ്മുടെ സ്വന്തം നാട്ടിലെ ID കാർഡാണ്, നമുക്കൊരു കാരണവശാലും പുറത്തിറക്കാൻ കഴിയില്ല. സ്വന്തം നാട്ടിൽ ജീവിക്കുന്ന, സ്വന്തം ലെവലിൽ ചിന്തിക്കാൻ കഴിയുന്ന, അവിടെ എല്ലാ ഊടുവഴികളും അറിയാവുന്ന ഇവർ ഈ ഒരു പിന്നെ ഓണേഴ്സിന് അവിടെ ആ ഒരു ഫാമിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു തരാൻ കഴിഞ്ഞില്ല എങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു മരുന്ന് എവിടെ കിട്ടുമെന്ന് പറഞ്ഞു തരാൻ കഴിഞ്ഞില്ല എങ്കിൽ, അല്ലെങ്കിൽ കൊള്ളെടുത്ത് പോയി വാങ്ങിക്കൊണ്ട് വരാൻ കഴിഞ്ഞില്ല എങ്കിൽ ആ ഫാമിങ്ങിൽ ഉണ്ടാകുന്ന നഷ്ടം വളരെ വലുതാണ്. അപ്പോൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നമുക്കെപ്പോഴും വേണ്ടത് ഐക്യമാണ്. ഐക്യമെന്ന് പറഞ്ഞാൽ ഒരാൾ പറ്റില്ല എന്ന് പറഞ്ഞാലും മറ്റേ ആൾ അതിനെ തിരുത്തിക്കൊണ്ട് നമുക്ക് സാധ്യമായത് ചെയ്യാം എന്ന് പറയാനുള്ള ഒരു മനസ്സ് ഉണ്ടാവുന്ന ആളുകളായിരിക്കണം പാർട്ട്നേഴ്സ്. അല്ലാതെ എവിടെയോ ഒരാളിരിക്കുന്നു, 3 പേര് ചേർന്നൊരു ഫാം ചെയ്യുന്നു, ആ ഫാമിൽ 2 പേര് തമ്മിൽ 2 പേര് ഒരേ മനസ്സോടെ പ്രവർത്തിക്കുന്നു, ബാക്കി ഒരാൾ ഒന്നും അറിയാതെ എപ്പോഴോ ഇതിവിടെ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം രൂക്ഷമാകുമ്പോൾ അറിഞ്ഞു വന്നിട്ട് അത് എന്താണെന്ന് ചോദിക്കുന്ന ഒരു രീതിയിലേക്കല്ല പോകേണ്ടത്. അതോ അല്ലെങ്കിൽ ആ വർക്കർ വിളിച്ചു പറഞ്ഞിട്ട് അറിയേണ്ട ഒരു രീതിയിലേക്കല്ല ഒരു പാർട്ണർഷിപ്പ് ബിസിനസ് പോകേണ്ടത്. അവിടെ എന്ത് നടക്കുന്നു, ആ നടക്കുന്ന സംഭവങ്ങൾ അപ്പോൾ എല്ലാ മീഡിയയിലുമുണ്ട്. മറ്റൊരു ഏറ്റവും വലിയൊരു വസ്തുതയുണ്ട്. ഇപ്പോൾ നമുക്ക് വാട്സപ്പ് യുഗമാണല്ലോ. ഇപ്പോൾ ഒരു വർക്കർക്ക് വാട്സപ്പ് ഗ്രൂപ്പ്, മുതലാളികൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ്, മുതലാളിയും വർക്കർമാരും എല്ലാം കൂടെ അടങ്ങുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ്. ഒരു പ്രോജക്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസ് സംവിധാനം അങ്ങനെയാണ്, വാട്സപ്പ് ഗ്രൂപ്പുകളാണ്. ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഒരാൾ ലെഫ്റ്റായി പോയി കഴിഞ്ഞാൽ ആ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് ലെഫ്റ്റായി പോകുന്ന പോലെ കണക്കാക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിഡ്ഢിത്തങ്ങൾ വിളമ്പുന്ന ആളുകളാവരുത് ഒരു സംരംഭകരെന്ന് പറയുന്നത്. സംരംഭകരെപ്പോഴും അതിനെ പോസിറ്റീവായിട്ട് കാണുകയും അതിൽ തുടക്കത്തിൽ വരുന്ന അല്ലെങ്കിൽ ഒരു വർഷത്തിൽ വരുന്ന ഇൻകം അത് ലാഭമല്ല, അത് നമ്മുടെ പഠന സമയമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ബുദ്ധിയുള്ള അല്ലെങ്കിൽ അതിനെ പഠിച്ചെടുക്കാൻ കഴിവുള്ള, അതിൻ്റെ തെറ്റുകുറ്റങ്ങൾ പഠിച്ചെടുക്കാൻ കഴിവുള്ള ആളുകളായിരിക്കണം എപ്പോഴും അതിൻ്റെ ഒരു സംരംഭകനും സംരംഭകരും എന്നത്. അതൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള വിഷയമാണ്. പരമാവധി പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാതിരിക്കുക. ചെയ്യുന്നെങ്കിൽ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരുമായിട്ട് മാത്രം പാർട്ട്ണർഷിപ്പ്. അത് സ്വയം പുകഴ്ത്തി ഞാൻ അത് ചെയ്യുന്നുണ്ട്, എനിക്ക് അവിടെ കുറേ ഷെയറുണ്ട്, ഇവിടെ കുറേ ഷെയറുണ്ടെന്ന് പറയുന്ന ആളുകളെ അല്ല വേണ്ടത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഇപ്പോൾ ഒരു ലെസോട്ടോ കൊടുക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്കൊരു ആവശ്യം വരുന്നു, ആ ആവശ്യത്തിന് വരാമെന്ന് പറയുകയും വരികയും ചെയ്യുന്ന ആളുകളെ വേണം. അല്ലാതെ വരാമെന്ന് പറയുകയും സമയത്ത് വരാൻ കഴിയില്ല, നീ ആരെങ്കിലും വെച്ച് ചെയ്യ് എന്ന് പറയുന്ന ആളുകളാവരുത് എപ്പോഴും സംരംഭകരും പാർട്ട്ണർഷിപ്പ് ഉള്ള ആൾക്കാരും. അപ്പോൾ പാർട്ട്ണർഷിപ്പ് ഡീഡ് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ, വ്യക്തമായിട്ടുള്ളൊരു പിന്നെ ഒരു രൂപരേഖയും ഒരു നിയമാവലിയും ഒരു കരാറും ഒക്കെ നിർബന്ധമായിട്ട് വേണം. അല്ലാതെ വെറും വാക്കാലോ വാട്സപ്പ് വോയിസിലൂടെ മാത്രമുള്ള കുറേ തീരുമാനങ്ങളോ ഒന്നും ആവരുത്. അത് വ്യക്തമായ രേഖയിലുണ്ടാവണം. വർക്കർക്ക് എന്താണോ അവകാശപ്പെട്ടത് അത് നൽകാനും ആ വർക്കറുമായിട്ടുള്ളൊരു ജോബ് കോൺട്രാക്റ്റ് സൈൻ ചെയ്യാനുള്ള ഒരു മനസ്സും നിങ്ങൾ കാണിക്കണം. ആ ഒരു വർക്കർക്കും ഒരു ജോബ് കോൺട്രാക്റ്റ്, ആ കോൺട്രാക്റ്റിൽ പറയുന്ന കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടോ, ആ ചെയ്യുന്നില്ല എങ്കിൽ അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചോദ്യം ചെയ്യാനുള്ള ഒരു ആർജവം കാണിക്കണം. അഥവാ ചെയ്യുന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള അദ്ദേഹത്തിന് അനുസരിച്ചുള്ള ഒരു ബെനിഫിറ്റ്, ഒരു വേതനം അതിന് കൃത്യമായി നൽകാനുള്ള ഒരു മനസ്സും കാണിക്കുന്നവരാകണം എപ്പോഴും സംരംഭകർ. അപ്പോൾ ഈ സംരംഭകരെന്ന് പറയുമ്പോൾ അത് സ്വന്തമായിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം കുറഞ്ഞ ചെലവിൽ നമുക്ക് കഴിയുന്ന രീതിയിൽ ചെറിയൊരു രീതിയിൽ നമ്മൾ ആ സംരംഭം തുടങ്ങി മുമ്പോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും ആ ഒരു സംരംഭം വിജയിക്കും. അല്ലാതെ രണ്ടും മൂന്നും ആളുകളുടെ ഒരു ഇടപെടലുണ്ടായാലും ഒരു സംരംഭവും എവിടെയും വിജയിക്കില്ല, എവിടെയും പരാജയപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ്. കാരണം അവരവരുടെ സാമ്പത്തിക നിലയനുസരിച്ചുള്ള കാര്യങ്ങളായിരിക്കും പറയുക. അപ്പോൾ ഒരാൾക്ക് ഒരു 10 രൂപ കുറവുള്ള ഒരു വ്യക്തി ആ കൂട്ടത്തിലുണ്ടെങ്കിൽ അയാൾക്ക് വോയിസ്, അയാൾക്ക് പറയുന്ന വാക്കുകൾക്ക് എത്രത്തോളം പ്രാധാന്യം കിട്ടും, എത്രത്തോളം റൈറ്റ് കിട്ടും എന്നത് അവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഈക്വൽ സമവാക്യം, ഈക്വലായിട്ട് സാമ്പത്തികം ഈക്വലായിട്ട് മാത്രമല്ല മനസ്സും ഈക്വലായിട്ടുള്ള ആളുകളെ, എന്നാൽ സ്വന്തം തലയിൽ പണത്തിൻ്റെ ഹുങ്ക് കയറാത്ത ആളുകളെ മാത്രം നമ്മൾ തിരഞ്ഞെടുക്കുക. അതാണ് സംരംഭകന് ഏറ്റവും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സംരംഭകൻ എങ്ങനെയാവണം എന്ന വിഷയത്തെക്കുറിച്ചുള്ള വരും വീഡിയോകൾക്കായിട്ട് വീട്ടിൽ കാത്തിരിക്കുക. നമുക്കൊരു സംരംഭം തുടങ്ങാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിലൂടെ സംസാരിക്കും. അതെൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറയുന്നു, എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ആ എക്സ്പീരിയൻസിൽ എന്തെങ്കിലും ഒരു പോയിന്റ് നിങ്ങൾക്ക് എപ്പോഴും ഒരു വീഡിയോയിൽ നിന്ന് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.